എന്റെ ഭഗവാനെ, ഇത് പണ്ട് ഡെങ്കിളി ഇങ്ങനെയാ ചെയ്തിനി ഡുട്ട. പണ്ട് ഡെങ്കു ഇങ്ങനെയാ. ഇതേ കളി ഉണ്ട് എന്റെ അടുത്ത് ഒരു വീഡിയോ. ഇതാ ഇതന്നെ. അത് അവിടെ ഒരു ഉടുമ്പുണ്ടേ, ആ ഉടുമ്പിനെ പിടിക്കണ്ടിട്ടാണ് ഇവൻ ഈ സകല കളിയും കളിക്കുന്നത്. ആ ചെടിയെല്ലാം പൊട്ടിച്ചിട്ട്. ഉം. നന്നായിട്ടുണ്ട്. ആ ആ ആ ആ ആ ഓ, അവിടെ ഒരു ഉടുമ്പുണ്ടേ, ഉടുമ്പിനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. അടിയുണ്ട്, അതാ അത് മൂവ് ചെയ്ത് പോകുന്ന കണ്ടോ. ഓന്റെ പണിയാണ് അവിടെ ചെയ്യുന്ന നേരം ഓൻ അതിനെ പിടിക്കണ്ടിട്ട് അതിനെ ഇതാക്കണ്ടിട്ട് കിട്ടായിട്ടാണ് ഓൻ അങ്ങനെ ചെയ്യുന്നതാ. അതാ അതാ. ഉം. ഇപ്പം കിട്ടുമല്ലോ, ഇപ്പം കിട്ടും. ബാലിനെ കൊണ്ട് ഇപ്പം അടിയിട്ടു ഡെങ്കു. ബാലിനെ കൊണ്ട് ബാലിനെ കൊണ്ട് ബാലിനെ കൊണ്ട് ബാല ചുരുട്ടി വെച്ചിട്ടുണ്ട്. പണ്ട് ഡെങ്കിളിയേനു, ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ലുട്ടക്കായി ചാർജ്. ആഹാ, ആ വടിയിലെടുത്തിട്ടുണ്ടായിരുന്നു ഓന്റെ. ഓനെ കെട്ടിയിട്ടില്ലെങ്കിൽ വടിയിലെടുത്തിട്ടുണ്ട്.